ഹായ്, അപ്പം ലക്ഷങ്ങളുടെ തട്ടിപ്പിൽ നിന്ന് എന്നെ രക്ഷിച്ച ഒരു ആപ്പിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ആപ്പ് വേറെ ഏതൊന്നുമല്ല, നമ്മളെ ഈ കോർട്ട്, നമ്മളെ കോടതിയുടെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ പറ്റിയ ഒരു ആപ്പാണ്. ഈ ആപ്പ് എന്നെ എങ്ങനെയാണ് രക്ഷിച്ചെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, എൻ്റെ അമ്മയുടെ ഷെയർ എൻ്റെ അമ്മയുടെ ഷെയർ എൻ്റെ റിലേറ്റീവ് എൻ്റെ അമ്മയുടെ റിലേറ്റീവ്സ് നമ്മളെ നിന്നും പറ്റിച്ച് സ്വന്തമാക്കാൻ നോക്കി. നമുക്ക് അതായത് ഷെയർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആണ്, ഷെയർ ഇല്ല എന്നും പറഞ്ഞൊക്കെ നമ്മളെ പറ്റിച്ച് ഇതാക്കാൻ നോക്കി. പിന്നെ അവർ പറയണ കാര്യങ്ങളായിട്ട് നമുക്ക് യോജിച്ച് പോകാൻ പറ്റിയില്ല. അവർ പറയണ റീസൺസ് ഒന്നും നമുക്ക് യോജിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ടും സംശയങ്ങളുള്ളത് കൊണ്ടും നമുക്ക് ഇവർ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വസ്തുവിൻ്റെ ഷെയറിനെ കുറിച്ച്. അപ്പം നമുക്ക് ഈ കോടതിയുടെ കോടതി കേസിൻ്റെ നമ്പറോ ഡീറ്റെയിൽസോ ഒന്നും നമ്മുടെ കയ്യിലില്ല. എന്ത് ചെയ്യും എന്നിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഓൺലൈൻ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു ആപ്പിൻ്റെ ആപ്പിനെ കുറിച്ച് ഇങ്ങനെ അറിയണത്. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു ഈ ആപ്പ് വെച്ച് ഈ കേസിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്ക് ആ വക്കീലിൻ്റെ പേരും ഏതാണ്ടൊരു വർഷം ഊഹാപോഹം ഒരു വർഷം ഊഹം മാത്രം ഉണ്ടായിരുന്നു. ഓരോ വർഷം ഞാൻ അതിന് വേണ്ടി എടുത്ത് എൻ്റർ ചെയ്ത് എൻ്റർ ചെയ്ത് ഒരുപാട് ടൈം എടുത്തു. പക്ഷേ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടെങ്കിലും ഓരോ വർഷം ചെക്ക് ചെയ്തും ഞാൻ ആ കേസിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു. ആ ഡീറ്റെയിൽസ് വെച്ച് ഞാൻ കോടതി വിധി എടുത്തപ്പോഴാണ് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയത്. നമ്മളെ റിലേറ്റീവ്സ് റിലേറ്റീവ്സും റിലേറ്റീവ്സിൻ്റെ അവർ വെച്ച വക്കീലും നമ്മളെ ഭയങ്കരമായിട്ട് ചതിക്കുകയാണെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ആ ചതിയിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടത് ഈ ഒരു ആപ്പിൻ്റെ ഉപയോഗം കൊണ്ട് മാത്രമാണ്. ഈ കോർട്ട് എന്ന് പറയുന്ന നമ്മുടെ കോടതിയുടെ ഡീറ്റെയിൽസ് വിധിയുടെ പകർപ്പെല്ലാം എടുക്കാൻ പറ്റിയൊരു ആപ്പാണ് ഈ ഒരു ആപ്പ്. ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം വില മതിക്കുന്ന ഒരു ഭൂമി വെറും നമുക്ക് രണ്ട് ലക്ഷം രൂപ തന്ന് നമ്മളെ പറ്റിച്ച് സ്വന്തമാക്കാൻ നോക്കി. പക്ഷേ നമുക്ക് ഒരു ഐഡിയ ഉള്ളത് കൊണ്ടും ഈ ഇവർ ഈ നമ്മളെ റിലേറ്റീവ്സ് പറയണ കാര്യം ലോജിക്കും ഈ റിലേറ്റീവ്സും വക്കീൽ പറയണ കാര്യം ഒരു ലോജിക്കില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമുക്ക് സംശയമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ആപ്പിന് സഹായം തേടിയത്. പക്ഷെ എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു ഈ ആപ്പ് വഴി കിട്ടും എന്നൊന്നും. പക്ഷേ ദൈവഭാഗ്യത്തിന് എനിക്ക് കിട്ടി. ഡീറ്റെയിൽസ് വെച്ച് കുറച്ച് തപ്പിയാണെങ്കിലും സംഭവം ഞാൻ അത് ഒപ്പിച്ചു. അതേപോലെ തന്നെ അന്ന് ഈ ഒരു ആപ്പിന് സഹായം ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അന്ന് അവർ പറയണ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയോ ആ അവരെ വക്കീൽ പറയണ ചതിക്കുഴിയിൽ വീണിരുന്നെങ്കിൽ എൻ്റെ അത്രയും വില മതിക്കുന്ന ഭൂമി ചിലപ്പോൾ വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് ഞാൻ കൊടുക്കേണ്ടി വന്നേനെ കൊടുക്കേണ്ടി വന്നേനെ അല്ലെങ്കിൽ നമുക്ക് ആ ഭൂമി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ സ്കെച്ചൊക്കെ തന്നത്. ഏതായാലും ഈ ഒരു ഒറ്റ ആപ്പുള്ളത് കൊണ്ടാണ് അന്ന് ആ ചതിക്കുഴിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. എന്നാൽ കേസായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
സോ നമ്മൾ എപ്പോഴും പല വീഡിയോസും ഞാൻ കേട്ടിട്ടുണ്ട്, പല ആപ്പ് വഴി പൈസ പോയിട്ട് ഉണ്ട് എന്ന്, ലക്ഷങ്ങൾ തട്ടി തട്ടിയെടുത്തിട്ടുണ്ട്. അതേപോലെ ലക്ഷങ്ങൾ എനിക്ക് നഷ്ടമാവാതെ നോക്കിയൊരു ആപ്പും കൂടെയാണ് നമ്മുടെ ഇ കോർട്ട് എന്ന് പറയുന്ന ആപ്പ്. സോ ഇതെല്ലാവർക്കും ഉപയോഗിക്കും, എല്ലാവരും സാധാരണക്കാരനും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ആപ്പാണ്. ജസ്റ്റ് നമുക്കൊരു വക്കീലിൻ്റെ പേരോ കക്ഷിയുടെ പേരോ പിന്നെ ആ കേസ് കൊടുത്ത ഇയർ ഒരു ഊഹാപോഹം ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഓരോ ഇയർ തന്നെ തപ്പണം, ഇരുന്ന് ഇരുന്ന് തപ്പണം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഈ ഒരൊറ്റ ആപ്പിൻ്റെ അകത്ത് തന്നെ അറിയാൻ പറ്റും. വളരെ ഉപകാരപ്പെട്ട ഒരു ആപ്പാണ് നമ്മുടെ ഇ കോർട്ട് എന്ന് പറയുന്ന ആപ്പ്. സോ ഫർദർ ഡീറ്റെയിൽസ് പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു താഴത്തെ കോടതി കീഴ്ക്കോടതിയിലായിരുന്നു ഈ കേസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തത്. പക്ഷേ ഹൈക്കോടതിയിലോട്ട് ഇവർ കേസ് ഫയൽ ചെയ്തിരുന്നു. ആ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ഞാൻ കുറച്ച് പാടുപെട്ടു. പക്ഷേ അത് നമ്മൾ ഹൈക്കോടതിയുടെ സൈറ്റിൽ കയറിയാൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനേ ഉള്ളൂ. വളരെ ഉപകാരപ്പെട്ടൊരു ഒരു ആപ്പാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ആപ്പ്. സോ അപ്പം നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടട്ടെ. നമ്മളെപ്പോലെ സാധാരണക്കാരെ പറ്റിക്കാൻ ഒരുപാട് പേര് വരും. അത് റിലേറ്റീവ്സ് ആയാലും വക്കീലുമാരായാലും, എൻ്റെ അനുഭവത്തിൻ്റെ പേര് പറയുകയാണ്, വക്കീലായാലും നമ്മൾ ആ ചതിക്കുഴിയിൽ പെടാതിരിക്കുക. അവർ പറയണ കാര്യത്തിൽ പൂർണ്ണമായിട്ട് വിശ്വ.